ഹലോ, അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ചിങ്ങം ഒന്നാണ് കേട്ടോ. അപ്പോൾ സമാധാനത്തിൻ്റെ ഒരു പൊൻപുലരി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ചിങ്ങം ഒന്ന് കർക്കടകം കഴിഞ്ഞു ദുർഘടം കഴിഞ്ഞു എന്നൊക്കെ കാരണവന്മാരുള്ളിടത്ത് പറയാറുണ്ട്. അപ്പോൾ ചിങ്ങം ഒന്ന് എല്ലാവർക്കും ഒരു സമാധാനത്തിൻ്റെ ശാന്തിയുടെ ഒരു മാസമായി തീരട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിങ്ങം എങ്ങനെ ഒന്നെങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. സമാധാനമായിട്ട് ഈ മാസം പോയാൽ മതി എന്നാണ്, ഈ മാസമല്ല എല്ലായ്പ്പോഴും പോയാൽ മതി എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി എന്നെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അപ്പോൾ ഇന്നിപ്പോൾ ചിങ്ങമായിട്ട് ഇന്ന് മഴയില്ല വെയിലില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. തുണി കൊണ്ടുവന്ന് വെക്കാൻ നിൽക്കുമ്പോൾ അപ്പോഴേക്കും മഴ പെയ്യാൻ, തുണികളെടുത്ത് കയറ്റി വെച്ചാൽ അപ്പോൾ വെയിലും വരും, ഇത് തന്നെ അവസ്ഥ. അപ്പോൾ പുതിയൊരാൾ കിച്ചണിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ഏട്ടൻ സ്ഥലത്ത് വന്നിട്ടുണ്ട്. ചിങ്ങം ഒന്നായിട്ട് ആദ്യം ആളാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ആൾക്ക് അവിടെ ഇങ്ങനെ നോൺ വെജും ഫിഷും ഒന്നും അങ്ങനെ കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് നല്ല രീതിയിൽ ഇതൊക്കെ കറി വെച്ച് കഴിക്കണത്. അപ്പോൾ എന്തായാലും ഇന്ന് ലാവിഷാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പോരാത്തതിന് ഇന്ന് സൺഡേയും കൂടിയല്ലേ. അപ്പം മീൻകറി ഇന്നലെ വരുമെന്ന് ഏട്ടൻ വരുമെന്ന് വെച്ച് മുളകിട്ട് മീൻകറി ഇന്നലെ അയില മുളകിട്ട് വെച്ചിരുന്നു. അത് അങ്ങനെ തന്നെ വേറെ പാത്രത്തിലേക്ക് പകർത്തുന്നുണ്ട്. പിന്നെ ബീഫും കായും വെക്കുന്നുണ്ട്. പോരാത്തതിന് മാങ്ങക്കറിയും ഉണ്ടാക്കുന്നുണ്ട്. ഏട്ടൻ ഇന്ന് വിഭവസമൃദ്ധമായ ഫുഡാണ് ഇവിടെ നിന്ന്. അപ്പം മാങ്ങക്കറി വെക്കണമെന്ന് കുറച്ച് നേരെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. പിന്നെ എന്തായാലും ആഗ്രഹമല്ല, അപ്പോൾ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബീഫിൻ്റെ കാര്യങ്ങളൊക്കെ ഏട്ടൻ നോക്കിക്കോളൂ കേട്ടോ. ആളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നോൺ വെജിൻ്റെ കാര്യം എനിക്ക് ചിന്തിക്കുകയേ വേണ്ട. ഉള്ളി തൊണ്ട് പൊളിയിൽ, സബോള അരിയിൽ, വെളുത്തുള്ളി അരിയിൽ, ഇഞ്ചി സർവ്വത്ര കാര്യങ്ങളും ആൾ തന്നെ ചെയ്തോളും. ബീഫ് കഴുകണത്, വെക്കൽ, ഇനി തിന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ദേ കഴിക്കാൻ, പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ കഴിക്കാൻ വായോ എന്ന് പറയുമ്പോൾ മാത്രം എനിക്ക് ചെന്നാൽ മതി. അതുപോലെയാണ് എനിക്ക് പിന്നെ എനിക്ക് വെജിറ്റബിളൊക്കെ ആണെങ്കിൽ ഞാൻ തന്നെ വെക്കണം കേട്ടോ. അപ്പം മാങ്ങക്കറിക്കുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചിരണ്ടി ശരിയാക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം അതൊക്കെ ഞാൻ ചെയ്ത് ശരിയാക്കണുണ്ട്. അപ്പം മീൻകറി മാറ്റിയപ്പോൾ ആ ചട്ടിയിൽ കുറച്ച് ചോറിട്ട് പുരട്ടി തിന്നാനൊരു മോഹം, നല്ല ചൂടൻ ചോറുണ്ടായിരുന്നു. അപ്പം അത് അതിനകത്തിട്ട് പുരട്ടി തിന്നപ്പോൾ ഒരു സമാധാനം. ചട്ടിയിലിട്ട് വടിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹവും കൊതിയൊക്കെയാണല്ലോ. അപ്പം അതുപോലെ ഞാനൊന്ന് വടിച്ച് തിന്നു നോക്കി, നല്ല രസമുണ്ടായിരുന്നു. അപ്പം ബീഫ് ഒരു ബർണറിൽ വെക്കാൻ പോണ്, പിന്നെ മാങ്ങക്കറിക്ക് ഇപ്പുറത്തെ ബർണറിൽ വെക്കാൻ പോണ്. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾ. പിള്ളേർ ഡുണ്ടോടെ TV കണ്ടിരിക്കുന്നുണ്ട്. പൊന്നൂസ് സൺഡേ ക്ലാസ്സിന് പോയേക്കാണ്ട് വന്നിട്ടില്ല. അപ്പം നാളെ തുടങ്ങി എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. ഇനിയിപ്പോൾ ഇവിടെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. വൈകിട്ടൊക്കെ നല്ല മഴയായിരിക്കുന്നു. രാത്രിയിലൊക്കെ മഴയുണ്ടായിരുന്നു. ഇപ്പോഴാണൊന്ന് മഴ തുറന്ന് വെയിൽ വന്നത്. പക്ഷെ പറയാൻ പറ്റില്ല, വെയിലിൻ്റെ കാര്യം ഇതൊന്നും മങ്ങുണ്ട്, അപ്പം തന്നെ മഴയും വരുന്നുണ്ട്. പിന്നെ മാങ്കറിക്ക് ഞാൻ മാങ്കറി റെസിപ്പി ഞാൻ മുന്നിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറയണില്ല. ഇഞ്ചി പച്ചമുളക് സബോളയൊക്കെ തിരുമ്മി മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഞാൻ ഇടാറില്ല. ഇതൊക്കെ ഇട്ട് തിരുമ്മി മാങ്ങയിട്ട് രണ്ടാം പാലിൽ വേവിച്ചിട്ട് പിന്നെ ലാസ്റ്റ് തലപ്പാലൊഴിച്ച് കുറുകി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കറി താളിച്ചൊഴിക്കും ചെറിയ ഉള്ളിയിൽ. ഇതിലിങ്ങനെയാണ് ഞാൻ മാങ്ങക്കറി വെക്കുന്നത് കേട്ടോ. അപ്പം മാങ്ങക്കറിയുടെ കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നല്ല കുറുകിയ ബീഫ് കറി ഇപ്പുറത്തുനിന്ന് തിളയ്ക്കണുണ്ട്. ആ ബീഫ് കറി തന്നിട്ട് ഞാൻ പറയുകയും ചെയ്തു, നമുക്ക് നെയ്ച്ചോറ് വെച്ചാലോ ചേട്ടാന്ന്. അപ്പം പിന്നെ ചോറ് വെച്ച് വെച്ചില്ല, അപ്പോൾ വൈകിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നെയ്ച്ചോറും ബീഫും സാലഡും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആ കോമ്പിനേഷൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ആയ പാത്രങ്ങൾ ഞാൻ വേഗം കഴുകി മാറ്റുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവിടെ സ്ഥലം ഉണ്ടായിരുന്നില്ല. ഇപ്പം തന്നെ ഈ അറ്റം തുടങ്ങി അങ്ങേ അറ്റം വരെ പാത്രങ്ങളും സാധനങ്ങളൊക്കെ നിറഞ്ഞു, വേസ്റ്റും അതും ഇതും തൊണ്ടും അതും ഇതും കായയുടെ തൊണ്ടും എല്ലാനും. അപ്പോൾ ആവുന്ന പാത്രങ്ങളൊക്കെ ഞാൻ വേഗം വേഗം കഴുകിയെടുക്കണുണ്ട് കേട്ടോ. ഇതേ വെയിൽ മങ്ങിയിട്ട് ഇപ്പം മഴ പെയ്തിട്ടുണ്ട്. തുണികൾ ചേട്ടൻ പോയി കയറ്റി വെച്ചു തുണി സ്റ്റാൻഡ്. ഇത് മഴ ഇന്നത്തെ ദേ വീണ്ടും വെയിൽ വന്നു. അപ്പം മാങ്ങക്കറിയിൽ ഞാൻ ദേ തലപ്പാൽ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കുന്നുണ്ട്. ശരിക്കും ഇത് ഇളക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ആ ചട്ടി പിടിച്ചൊന്ന് കറക്കിയാൽ മതി. ചട്ടി കറക്കി വരുമ്പോൾ ചിലപ്പോൾ ചട്ടി താഴെയും കിടക്കും, കറീൻ്റെ മേത്തും കിടക്കും. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത് കേട്ടോ. എനിക്ക് അങ്ങനത്തേനൊന്നും വലിയ പാങ്ങില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, നീ വലിയ ആളാവാനായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ ഇളക്കിയെടുത്താൽ മതി, എന്തായാലും നമുക്ക് കഴിക്കാനല്ലേ. അപ്പോൾ എനിക്ക് ചില സമയത്തൊക്കെ പിടുത്തം തെറ്റി മേത്തേക്കൊക്കെ വീഴും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ ചെയ്യണില്ല. അപ്പോൾ അതേ നല്ല അങ്കമാലി മാങ്ങക്കറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ പച്ചമുളക് മാത്രമേ ഇടുള്ളൂ കേട്ടോ, അതാണ് കളർ അങ്ങനെ ഇരിക്കുന്നത്. മുളക് പൊടി ഞാൻ മാങ്ങക്കറിയിൽ ഇടാറില്ല. പിന്നെ താളിക്കണ നേരത്ത് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് താളിക്കും കേട്ടോ, എന്നാലും കറിയുടെ കളർ മാറുമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മാങ്ങക്കറി ഇറക്കി വെച്ചിട്ട് പിന്നെ അവിടേക്കൊന്ന് തുടച്ചെടുക്കണുണ്ട്. തുടച്ച് എടുത്തിട്ട് പിന്നെ പിന്നത്തെ വീഡിയോ ഒന്നും എടുക്കാൻ വിട്ടുപോയി. പിന്നെ നേരെ ഡയറക്റ്റ് ചോറിനാണ് ഇരുന്നത്. പിന്നെ കറികളൊക്കെ റെഡി ആയി കഴിഞ്ഞ് പൊന്നൂസ് സൺഡേ ക്ലാസ് കഴിഞ്ഞൊന്ന് വിശക്കണേ എന്ന് പറഞ്ഞിട്ട് വന്നത്. അപ്പോൾ പിന്നെ പിള്ളേർക്ക് ചോറ് കൊടുക്കാന്ന് വെച്ചിട്ട് ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഞങ്ങളിരുന്നു.
അപ്പം മാങ്ങക്കറി ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി അത് വറവിടണം കേട്ടോ.
ഡുണ്ട് ഞങ്ങളുടെ കൂടെ ഇരുന്നിട്ടില്ല കേട്ടോ.
അപ്പം ഇനി അതിനുള്ള ഉള്ളി നന്നാക്കണം.
ഡുണ്ട് സെക്കൻഡ് ട്രിപ്പാണ്.
അപ്പോൾ പൊന്നു സൺഡേ ക്ലാസ്സിന് പോയിട്ട് വന്നിട്ടില്ല, ഡുണ്ടു അവിടെ ഉണ്ട്.
ഡുണ്ട് കൂട്ടത്തിൽ കുത്തിയിട്ട് പിന്നെ ഇരുന്നോളാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളെന്തായാലും ഇതേ കഴിക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കറികളൊക്കെ ഇതായി കഴിഞ്ഞ് പിന്നെയുള്ളൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
നല്ല ചോറും നല്ല മാങ്കറിയും മുളകിട്ട മീൻ കറിയും ബീഫ് കറിയും എല്ലാവരും കൂട്ടി നല്ല പിടിപിടി പിടിച്ചു.
പിന്നെ ഇതേ ഡയറക്റ്റ് ചോറുണ്ണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ബീഫ് കറിയും മാങ്ങക്കറിയും അച്ചാറും എല്ലാവരും കൂട്ടി ഒരു പിടി അങ്ങോട്ട് പിടിച്ചു കേട്ടോ.
കുറേ നാളിന് ശേഷം ഇങ്ങനത്തെ വിഭവങ്ങൾ ഇവിടെ. ബീഫ് സാധാരണ എനിക്കിഷ്ടമല്ല, എന്നാലും ഒന്ന് രണ്ട് കഷ്ണങ്ങൾ ഞാൻ എടുക്കും.
പൊന്നിന് നല്ല ഇഷ്ടമായിട്ടുണ്ട് മീൻ കറി, സോറി ബീഫ് കറി.
പിന്നെ അതിന് ചാറും എടുക്കും. ഒരുപാടൊന്നും ഞാൻ കഴിക്കില്ല, എനിക്കിഷ്ടമില്ല ബീഫ്. അങ്ങനെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് ചെയ്യാൻ പോയിട്ടാ.
അപ്പം അങ്ങനെ എല്ലാം കൂടി കൂട്ടി കഴിക്കുകയാണ്. ഡുണ്ട് ഈ ടീമിൽ അടുത്ത ട്രിപ്പിലാണ് ഇരിക്കുന്നത്.
പിന്നെ അതേ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഡുണ്ട് അവിടെ വന്നിട്ടുണ്ട് കഴിക്കാനായിട്ട്.
അപ്പോൾ അതേ ഡുണ്ടുവിൻ്റെ വക ചെറിയൊരു ഇതുണ്ടാ കാണിക്കുന്നത്.
ഡുണ്ടപ്പം കറി നല്ലതാണ് എന്താണെന്നൊക്കെ ഗൈസ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ പറയുന്നുണ്ട്.
ഡുണ്ടു കറി നല്ലതാണ് അപ്പം ഗൈസ് എന്നൊക്കെ പറഞ്ഞ് അവിടെ പറയുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ടാറ്റു അമ്മയൊക്കെ തന്നിട്ടുണ്ട് ഡുണ്ടു.
ഞാനത് പക്ഷെ അത് കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ഡുണ്ടുവിൻ്റെ ഊണ് കഴിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഡുണ്ടുവിനെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ റെസ്റ്റൊക്കെ എടുത്ത് പിന്നത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ.
അങ്ങനെ എല്ലാവരെയും കഴിക്കലും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ നേരം റെസ്റ്റ് എടുത്തിട്ടാണ്.
പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു.
ഇനിയിപ്പോൾ വൈകുന്നേരം നാളെ പരീക്ഷ ഉണ്ടല്ലോ, പിള്ളേരെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഏട്ടനെ ഏറ്റെടുത്തേക്കാണ് ഡുണ്ടുവിനെ പഠിപ്പിക്കൽ.
പിന്നെ വൈകിട്ടത്തെ പിള്ളേരുടെ പഠനം ചേട്ടനെ ഏറ്റെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ ബൈ.
ബൈ.